ഹാർനസ് എല്ലാം ഇട്ട് ഇവന്മാർ ഈ തുള്ളിച്ചാടുന്ന കണ്ടാ തോന്നും രണ്ടുപേരും ട്രിപ്പ് പോവാണെന്ന്. അജയ് താറ് സ്റ്റാർട്ട് ചെയ്ത് നിന്നപ്പോ തന്നെ ബോബുവിന് കാര്യം മനസ്സിലായി, എന്തോ പണി വരുന്നുണ്ടെന്നുള്ളത്. പിന്നെ എക്സൈറ്റ്മെന്റ് ഒക്കെ മാറി അവൻ ദേ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. ബോൻഡാരോയ്ക്ക് ഇയർലി വാക്സിനും അതേപോലെ ഹെൽത്ത് ചെക്കപ്പിനും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. താറ് സർവീസ് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മളൊരു ഓട്ടോ ബുക്ക് ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ആരോ ബേബി ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ താഴെ ദേ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. തൊട്ടടുത്ത് കൂടെ കാറും ബൈക്കും ഒക്കെ പോകുമ്പോൾ ബോബു ദേ ഭയങ്കര എക്സൈറ്റഡ് ആവുന്നുണ്ട്. അജയ് അവനതേ മുറുക്കി പിടിച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ നമുക്ക് റാപ്പിഡോയിലോ ഊബറിലോ എല്ലാം പെറ്റ്സിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ ബുക്ക് ചെയ്യാം. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ബോബുവിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ അങ്ങ് മാറി. അല്ലെങ്കിലും രണ്ടുപേർക്കും ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് പേടിയുള്ളൊരു കാര്യമാണ്. ഇയർലി വാക്സിൻ എടുക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ boandarroന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പും ചെയ്യും. ബോബുവിനെയാണ് ഡോക്ടർ ഇപ്പൊ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ ബോബുവിന്റെ വാക്സിൻ എല്ലാം കഴിഞ്ഞു. ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ ആളത്ര അങ്ങ് പേടിക്കോ കരയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ആരോ ബേബി കിടന്ന് ഫുൾ ബഹളം വെക്കലായിരുന്നു. ബോബു കുറച്ച് ഓവർ വെയിറ്റ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഹെൽത്ത് വൈസ് അവനെല്ലാം പെർഫെക്റ്റ് ആണ്. ആരോ ബേബിക്ക് അലർജി ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ ഇപ്പോൾ പുതിയൊരു ഫുഡാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ചെക്കപ്പും വാക്സിനും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചും ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. രണ്ടുപേരും ദേ സൈലന്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വാക്സിനൊക്കെ എടുത്തതിന്റെ ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു പിള്ളേർക്ക്. നാളെ തൊട്ട് boandarroയ്ക്ക് പുതിയ ഫുഡും പുതിയ ഡയറ്റും എല്ലാം ആണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.